നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത ആലപ്പുഴയിൽ നിന്ന് നമ്മൾ കേട്ടത്. മെഡിക്കൽ വിദ്യാർത്ഥികൾ, അതായത് ഒന്നാം വർഷത്തെ മെഡിക്കൽ വിദ്യാർത്ഥികളായിട്ടുള്ള അഞ്ച് സഹോദരങ്ങൾ ദാരുണമായിട്ട് മരണപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത ഞെട്ടലോടെയാണ് കേരളം. പതിനൊന്ന് പേര് സഞ്ചരിച്ചിരുന്ന ഒരു car K S R T C ബസ്സിനകത്ത് കൊണ്ടുവന്ന് ഇടിച്ചാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ്. കുറെ നാളായി നമ്മൾ ഈ വ്യാജൻ എന്ന് പറയുന്ന മറുനാടൻ ഊളയുടെ വീഡിയോകൾ ചെയ്തിട്ട് സത്യത്തിൽ ഇവനെ നമ്മൾ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇവൻ സംഘപരിവാറിന്റെ വിഴുപ്പ് പാണ്ഡമാണ്, സംഘപരിവാറിന് വേണ്ടി മാത്രം പണിയെടുത്ത് ജീവിക്കുന്ന ഒരു വൃത്തികെട്ട ഊളയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഇവൻ എന്റെ ചാനൽ അടിച്ചു കളയാൻ പോയ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ. ഇതേ അനുഭവം തന്നെയാണ് നമ്മുടെ ബിനോജ് നായർ എന്ന് പറയുന്ന apriyasathigal എന്ന് പറയുന്ന യൂട്യൂബർക്ക് നേരിടേണ്ടി വന്നത്. കാരണം ഈ പറയുന്ന വൃത്തികെട്ട ഊളയുടെ കള്ളത്തരങ്ങൾ പൊളിച്ചടിക്കിട്ടുള്ള നമ്മുടെ കേരളത്തിലെ ധ്രുവ റാട്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ബിനോജ് നായർ പറയാം. കാരണം അത്രത്തോളം ഗൗരവമായിട്ടുള്ള വിഷയങ്ങളിലാണ് ഇദ്ദേഹം സാധാരണ ഈ ചാനലിനകത്ത് വന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മറുനാടൻ വ്യാജൻ എന്ന് പറയുന്ന ഈ ഒരു ഊളയുടെ ഒരു കള്ളത്തരം പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഇപ്പം. ബി ജെ പി എന്ന് പറയുന്ന വർഗീയ പാർട്ടിക്ക് വേണ്ടി, അല്ലെങ്കിൽ സംഘപരിവാർ എന്ന് പറയുന്ന വർഗീയ പാർട്ടികൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കേരളത്തിൽ പണിയെടുത്തോണ്ടിരിക്കുന്നത് ഈ വൃത്തികെട്ട ഊളയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇവനെ പോലുള്ള ആൾക്കാരുടെ വീഡിയോകൾ നമ്മൾ സാധാരണ ഒഴിവാക്കിയിരിക്കുകയാണ്. ഒരു കടുത്ത മുസ്ലിം വിരോധിയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷെ ഇവൻ ഈ ആവണക്കണ്ണെങ്കിൽ കടവിറങ്ങിയവന്റെ നയം കാണിക്കുന്നു. കാരണം സത്യത്തിൽ ഇവൻ ഈ സംഘികളെയും ഈ പറയുന്ന ബി ജെ പിനെയൊക്കെ പറ്റിച്ച് ഊമ്പിച്ച് അണ്ണാക്കിലടിച്ച് ജീവിക്കുന്ന ഒരു വൃത്തികെട്ട നാറിയാണെന്നുള്ളത് ആർക്കാണ് ഇവിടെ അറിയാൻ പറ്റാത്തത്. പക്ഷെ അവർ വിചാരിക്കുന്നത് ഈ ഇവൻ ബി ജെ പിയുടെ എന്തോ പാവമാണ്. സത്യം ഇവൻ ബുദ്ധിമാനാണ്. കാരണം ഇവനെ ഇവന്റെ ആ ഒരു രൂപവും കോലവും കണ്ടാൽ നിങ്ങൾക്ക് അറിയാലോ, ഒരു മനുഷ്യനിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ചില ഗുണങ്ങളൊക്കെ ഈ ഒരു സാധനത്തിനുണ്ട്. സാത്താന്റെ സന്തതി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇവനെ വിശേഷിപ്പിക്കാം. എന്തായാലും ഈ ബിനോജ് നായർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഈ പറയുന്ന സെപ്റ്റി ടാങ്കായിട്ടുള്ള ഈ വൃത്തികെട്ട ഊളേനെ അടിച്ച് അവന്റെ അണ്ണാക്കി കയറ്റി കൊടുക്കുന്ന രീതിയിൽ ഒരു വാർത്ത ചെയ്തിട്ടുണ്ട്. കാരണം ഈ ബിനോജ് നായർ ഇവന്റെ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഈ അദ്ദേഹത്തിന്റെ ചാനൽ അടിച്ചു കളയാൻ വേണ്ടി ഇവന്റെ രണ്ട് മൂന്ന് സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ സ്ട്രൈക്ക് തന്നെയാണ് നമുക്കിട്ടും അവൻ കയറി പണിതത്. എന്നാൽ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങളുടെയും സർവശക്തന്റെ ഒക്കെ അനുഗ്രഹം കൊണ്ട് നമുക്കത് തിരിച്ചു കിട്ടി. നമ്മൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. നമ്മളിപ്പോ ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലേക്ക് നമ്മുടെ സബ്സ്ക്രൈബർ കയറുന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ വാർത്തകൾ കാണുകയും നല്ല നല്ല റെസ്പോൺസുകൾ അയക്കുകയും ചെയ്യുന്നതുകൊണ്ട്. എന്താണ് നമുക്ക് ഈ ബിനോജ് നായർ പറയുന്ന ഈ ഒരു വാർത്ത ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം.
സുഹൃത്തുക്കളെ, ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മുടെ മറുനാടൻ വ്യാജനെ കുറിച്ചാണ്. മുസ്ലിമുകൾക്കെതിരെയും അതുപോലെ സംഘപരിവാറിന്റെ ശത്രുക്കൾക്കെതിരെയും നുണ പറഞ്ഞുകൊണ്ടിരിക്കുക, അതിനുവേണ്ടിയാണ് അതിൽ നടത്തുന്നത്. അപ്പൊ ഏതായാലും മറുനാടൻ വ്യാജന് കഴിഞ്ഞ ദിവസം ഹിന്ദു സേനയെ, ഹിന്ദു സേനയല്ലേ ഈ അജ്മേർ ദർഗ പൊളിക്കണം, അതിന്റെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോ കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് അവിടെ സർവേ ചെയ്യാനായിട്ട് ഹിന്ദു സേനയെ വെള്ള പൂശാനായിട്ടുള്ള ഒരു ശ്രമം. ഹിന്ദു സേന സംഘപരിവാർ അല്ല എന്ന് മഹാത്മാഗാന്ധിയുടെ ആളുകളാണ് ഹിന്ദു സേന, സംഘപരിവാർ അല്ല എന്നുള്ളതാണ് വ്യാജൻ സ്കറിയയുടെ ക്ലെയിം, അതാണ് അവകാശവാദം. ഈ ഹിന്ദുസേന സംഘപരിവാർ അല്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, സംഘപരിവാറിന്റെ ഒരു ടാക്ടിക് അല്ലെങ്കിൽ അവരുടെ ഒരു ഓപ്പറേഷന്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, അവരിങ്ങനെയുള്ള ഓരോ അഡ്രസ്സുമില്ലാത്ത കുറെ ഹിന്ദു തീവ്രവാദികളെ, ഓരോ സംഘടനകളുണ്ടല്ലോ, മുസ്ലിമുകളെ കാണുമ്പോൾ ഹാലിളകുന്ന കുറെ സംഘടനകളുണ്ട്, അവരെ ഓരോരോ കാര്യങ്ങൾക്കായി ചട്ടം കിട്ടും. പല കാര്യങ്ങളിലും സംഘപരിവാർ ആയിരിക്കില്ല മുന്നിൽ നിൽക്കുന്നത്, സംഘപരിവാർ പിന്നിൽ നിന്നുള്ള ഓപ്പറേഷൻ ആയിരിക്കും നടന്നത്. അവർക്ക് വേണ്ട പണവും കാര്യങ്ങളും സംഗതികളും പിന്നെ നിയമ സഹായവും ഇന്നത്തെ ഇന്ത്യയിൽ നിയമത്തിനെ നീതിയെ അട്ടിമറിക്കാനും കോടതിയെ വരെ സ്വാധീക്കാൻ സ്വാധീനിക്കാനായിട്ടും സംഘപരിവാർ തന്നെയായിരിക്കും പുറകിലുണ്ടാവുക. അധികാരമുള്ളത് കൊണ്ട് നമ്മുടെ വിശ്വഗുരു മോദിജി അവിടെ കണ്ണടച്ചിരിക്കുകയുള്ളൂ. ഒരു നിയമ നടപടി ഇതിന്റെ ഒന്നും പേരിലെടുക്കില്ല. യോഗി ആദിത്യനാഥ് ആയാലും മറ്റേ അസാമിലെ ഭ്രാന്തനായാലും അങ്ങനെയുള്ള സംഘപരിവാറിന്റെ ഭരണകൂടങ്ങളെല്ലാം കണ്ണടച്ചിരിക്കുകയുള്ളൂ. ഇവർക്ക് ഫ്രീ ഹാൻഡ് കൊടുത്തിരിക്കും മുസ്ലിമുകളെ ആക്രമിക്കാനും അതുപോലെ സംഘപരിവാറിന്റെ ശത്രുക്കളെ ഈ രീതിയിലുള്ള അവർക്കെതിരെയുള്ള ഓപ്പറേഷൻ, അതുപോലെ തന്നെ അവർക്കുള്ള ആക്രമണങ്ങൾ. ഇതൊരു കൈയൊഴിയും, ഓ ഞങ്ങളല്ല. എന്നിട്ട് ഷാജനെ പോലെയുള്ള അവർക്ക് വേണ്ടി ഈ ചുടുചോറ് കോരാൻ നടക്കുന്ന കുറെ കുരങ്ങന്മാരുണ്ട്. ആ കുട്ടി കുരങ്ങന്മാരെ കൊണ്ട് പറയുക ഇവർ സംഘപരിവാറല്ല. ഇത് സ്ഥിരം പരിപാടിയാണ്. നിങ്ങളിപ്പോ ഈ അജ്മേർ ദർഗയുടെ ചർച്ചകൾ തന്നെ ഗോദി മീഡിയയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ റയറായിട്ട് മാത്രമേ ബി ജെ പി നേതാക്കന്മാർ ഇതിന്റെ മുന്നിൽ നിൽക്കാറുള്ളൂ. കാരണം ബി ജെ പി ഇങ്ങനെയുള്ള ഓരോ ദർഗയുടെയും ഓരോ മസ്ജിദിന്റെയും അടിയിൽ ശിവലിംഗം അന്വേഷിച്ചു പോകുന്നു, അങ്ങനെ ഈ രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു വലിയൊരു അഭിപ്രായം ഉണ്ടായി വന്നതിനെ തുടർന്ന് ഇപ്പൊ ബി ജെ പി നടത്തിയിട്ടുള്ള ഒരു ഒരു തന്ത്രമാണ്, അല്ലെങ്കിൽ ഒരു ചുവട് മാറ്റമാണ് ഇത്. ഇതിനെല്ലാം കാശി മധുര ബാക്കി എന്നൊക്കെ പറഞ്ഞു വന്നില്ലേ, അപ്പോഴെല്ലാം ബി ജെ പി ആയിരുന്നല്ലോ അതിന് മുന്നിൽ, ഒരു മറയില്ല. ഇതിലെല്ലാം ഏതെങ്കിലും ശ്രീരാമ സേന, ഹനുമാൻ സേന, സുഗ്രീവൻ സേന എന്നൊക്കെ പറഞ്ഞിട്ട് ശൂർപ്പണഖ സേന, രാവണൻ സേന എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഇങ്ങനെ രാമായണത്തിലെയും മഹാഭാരതത്തിലെയും ഓരോ ക്യാരക്ടേഴ്സിന്റെ പേര് വെച്ചിട്ട് ഓരോ സേന ഉണ്ടാക്കി വരികയാണ്. പക്ഷേ ഇതിനുള്ള ഫുൾ ഫണ്ടിങ്ങും ഇതിനുള്ള എല്ലാ നിയമസഹായവും ഇതിനുള്ള എന്ത് വൃത്തികേട് കാണിക്കാനുള്ള ഫ്രീ ഹാൻഡും കൊടുക്കുന്നത് സംഘപരിവാറും സംഘപരിവാറിന്റെ ഭരണകൂടങ്ങളുമാണ് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഇനി ഇവരൊന്നും സംഘപരിവാറിന്റെ ഭാഗമല്ല. പിന്നെ ഇവരെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ്. ഏതെങ്കിലും അവ അവകാശം, ഭരണഘടനാപരമായ അവകാശം ലംഘിക്കപ്പെട്ടു എന്ന് ബോധമുള്ള ഒരു ഇന്ത്യൻ പൗരൻ, അങ്ങനെ ഒരു തോന്നലുണ്ടായ അയാൾക്ക് കോടതിയെ സമീപിക്കാനുള്ള അവകാശമുണ്ട്. അതിന് ഞങ്ങൾക്ക് അവർക്കെതിരെ അവർക്കെതിരെ പറയാൻ പറ്റുമോ? അതുകൊണ്ട് ഭരണകൂടവും അതിനെ എതിർക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ കാണുന്ന മസ്ജിദുകളുടെ എല്ലാ അടിയിലും ശിവലിംഗമുണ്ട്, എല്ലാം പൊളിക്കണം എന്ന് പറയുന്നത് നാട്ടിലെ സാധാരണ ഹിന്ദുക്കളുടെ ജന്മാവകാശമാണ്, അവരുടെ ഭരണഘടനാവകാശവുമാണ് എന്നാണ് സംഘപരിവാർ ബി ജെ പി ഇപ്പൊ പറയുന്നത്. അതുകൊണ്ട് അവർ കോടതി പോകുന്നു, അപ്പൊ നമുക്ക് തടയാൻ പറ്റില്ല എന്നുള്ള അതേ ലൈൻ, ആ ലൈൻ, ആ നെഗറ്റീവ് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വ്യാജൻ സ്കറിയെ പോലെയുള്ള കുട്ടിക്കൊരങ്ങന്മാർക്ക് കാശ് കൊടുത്ത് ഇവരിങ്ങനെയുള്ള വീഡിയോസ് ചെയ്യിക്കുന്നത്. അപ്പൊ ഈ നെഗറ്റീവ് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വ്യാജൻ ഇത് പറയുന്നത് എന്നുള്ള കാര്യം ഞാൻ ഇൻട്രഡക്ഷൻ ആണ് തുടക്കത്തിൽ പറയാം. അപ്പൊ വ്യാജന്റെ ക്ലെയിം എന്താണ്? ഹിന്ദുസേന സംഘപരിവാറല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് വ്യാജനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഈ അയോധ്യയിലേക്ക് പള്ളി പൊളിക്കാനായിട്ട് രഥയാത്ര നടത്തിയ എൽ കെ അദ്വാനി സംഘപരിവാറാണോ ഷാജൻ? ഇത്രയും കാലം കാണിച്ചിട്ടുള്ള ഈ വൃത്തികേടുകളുടെ എല്ലാം തുടക്കം ഇന്നത്തെ ഇന്ത്യ ഇന്നത്തെ നിലയിലേക്ക് ആക്കിയത് ഈ ബാബ്രി മസ്ജിദ് പൊളിക്കാനുള്ള ആ രഥയാത്ര കൊണ്ടായിരുന്നല്ലോ. മുസ്ലിം ഗുജറാത്തിൽ രണ്ടായിരത്തോളം മുസ്ലിമുകളെ നിന്ന നിൽപ്പിൽ തീ വെച്ച് കൊന്നു കളഞ്ഞ ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ രണ്ടായിരത്തി രണ്ടിൽ. അങ്ങനെ അത് ചെയ്ത ഗുജറാത്തിലെ ഭരണകൂടം അത് സംഘപരിവാറാണോ? അതുപോലെ ഈ നാട്ടിലുള്ള പള്ളികളുടെ എല്ലാ അടി തുറന്നു തുറന്നു നോക്കിയിട്ട് പള്ളി പൊളിച്ചിട്ട് അതിന്റെ അടിയിൽ ശിവലിംഗമുണ്ട്, ശ്രീരാമൻ ഉറങ്ങിക്കിടപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞു പോയിട്ട് ഇവർ ഇത്രയും കാലം കാശി മധുര ബാക്കി എന്ന് പറഞ്ഞ് മുദ്രാവാക്യം കൊടുത്തല്ലോ. ആ മുദ്രാവാക്യം കൊടുത്ത ബി ജെ പി നേതാക്കന്മാരും അവരുടെ എം പിമാരും എം എൽ എമാരും എല്ലാവരും കൂടെ പോയി പള്ളി പൊളിക്കുന്നതെല്ലാം നമ്മൾ കാണാറുണ്ടല്ലോ. അവരെല്ലാം ഈ ബി ജെ പിക്കാരെല്ലാം സംഘപരിവാറാണോ? അതുപോലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ വുസൂഖാനയ്ക്കകത്ത് ഒരു പൈപ്പ്, മുസ്ലിങ്ങൾ കൈയും കാലം കഴിയുന്ന ഒരു പൈപ്പുണ്ട്. ആ പൈപ്പ് ശിവ ശിവലിംഗമാണെന്ന് പറഞ്ഞിട്ട് അതിനെ പൂജിക്കണം, ഞങ്ങൾക്ക് ഇവിടെ തന്നെ പള്ളി പണി അമ്പലം പണിയണം, ഈ പള്ളി പൊളിച്ചു കളയണമെന്ന് പറഞ്ഞു തന്ന അന്നത്തെ ബി ജെ പിയുടെ എം പിമാരും അന്നത്തെ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത ബി ജെ പി നേതാക്കന്മാരും ജി വി എൽ നരസിംഹറാവു എന്നൊക്കെ പറഞ്ഞിട്ട് ബി ജെ പിയുടെ ഒരു ജനറൽ സെക്രട്ടറിയൊക്കെ ഉണ്ട്, അയാളൊക്കെ അപ്പൊ സംഘപരിവാറുകാരല്ലേ? നിങ്ങൾ മനസ്സിലാവുന്നില്ല. അതുപോലെ ഹിന്ദുക്കളുടെ കെട്ടുതാലി പൊട്ടിച്ച് മുസ്ലിമുകൾ കൊണ്ടുപോകും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മുസ്ലിമുകളുടെ കാര്യത്തിൽ തീരുമാനമാക്കണം എന്ന് പറഞ്ഞ് വോട്ട് പിടിച്ച ഒരു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, മൂപ്പന് സംഘപരിവാറല്ലേ? ഇത് ഇതൊന്നും സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന സംശയമാണ്. ഇപ്പൊ ദാ സംബലില് പള്ളി പൊളിക്കണം, അജ്മീറിന്റെ തൊട്ട് അതിന്റെ ഒപ്പം തന്നെ സംബലില് പള്ളി പൊളിക്കണം എന്ന് പറഞ്ഞ കുറെ ഭ്രാന്തന്മാർ ഇറങ്ങിയിട്ടുണ്ട് ബി ജെ പിക്കാർ, അവര് സംഘപരിവാറല്ലേ? അപ്പൊ ഈ ഷാജന്റെ കയ്യിലാണോ ഇതിന്റെ എല്ലാം പൂട്ടും താഴും താക്കോലും എല്ലാം? ആരാണ് സംഘപരിവാർ, ആരാണ് ആര് സംഘപരിവാർ അല്ല എന്നൊക്കെ തീരുമാനിക്കാനുള്ളത്? ഷാജൻ പറയുന്നു ഇവര് സംഘപരിവാർ. അപ്പൊ ആരൊക്കെയാണ് സംഘപരിവാർ എന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിടുന്നത് ഷാജനാണ്. ഷാജൻ എന്ത് അധികാരം ആര് സംഘപരിവാർ ആരോ ആണെന്ന് തീരുമാനിക്കാനായിട്ട്? അതെ, നമ്മുടെ നരേന്ദ്ര ദാബോൾക്കറിനെ പോലെയും കൽബുർഗിയെ പോലെയും ഗോവിന്ദ് പൻസാരെ പോലെയും ഗോ ഗൗരി ലങ്കേഷിനെ പോലെയൊക്കെ ഉള്ളവരെ കൊന്നുകളഞ്ഞ ഓരോ സേനകളുണ്ട്. ഇതെല്ലാം ഓരോ തീവ്രവാദി സേനകളാണ്. ഈ സേനകളൊന്നും സംഘപരിവാറല്ലെന്നൊക്കെ ഈ ഷാജനെ പോലെയുള്ള കുറെ വ്യാജനായിട്ട് സംഘപരിവാറിന് വേണ്ടി അവരുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങി, അവരുടെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച വാങ്ങി ഈ സംഘപരിവാറിന്റെ വ്യാജ നിലയിൽ പുഷ് ചെയ്യുന്ന കുറെ വ്യാജന്മാരുണ്ടല്ലോ, ഈ വ്യാജൻ സ്കറിയെ പോലെ. അങ്ങനെയുള്ളവർ സ്ഥിരമായിട്ട് പറയുന്നത്. പക്ഷെ ഇവരൊക്കെ പറയുന്നത് കൊണ്ട് സംഘപരിവാർ അല്ലാതാവും. കാരണം സംഘപരിവാറിന്റെ അജണ്ട തന്നെയാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. സംഘപരിവാറിന്റെ ജയ് ശ്രീറാം തന്നെയാണ് ഇവരുടെ മുദ്രാവാക്യം. പിന്നെ ഇവർ സംഘപരിവാർ അല്ലാതാവുന്ന എങ്ങനെയാ? പിന്നെ ഞാൻ വേറൊരു കോമൺ സെൻസ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. സംഘപരിവാറുകാരോട് ഞാൻ ചോദിക്കുന്നില്ല, കാരണം സംഘികൾക്ക് കോമൺ സെൻസ് ഇല്ലല്ലോ. കോമൺ സെൻസ് പോയിട്ട് സെൻസ് പോലും ഇല്ല, അവർക്കുള്ളത് ചാണക സെൻസാണ്. അപ്പൊ ഈ
ചുമ്മാ അല്ല ഞാൻ ഇദ്ദേഹത്തെ കേരളത്തിന്റെ ധ്രുവറാട്ടി എന്ന് പറഞ്ഞത്. കാരണം ധ്രുവറാട്ടി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റ പതനത്തിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയായിരുന്നു അദ്ദേഹം. കാരണം അദ്ദേഹം സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു ജനങ്ങളോട്. അത് ഒരു വിഭാഗം ജനങ്ങളെങ്കിലും അത് സ്വീകരിച്ചു എന്നുള്ളതാ. എത്ര കൃത്യമായിട്ടാണ്, എത്ര വ്യക്തമായിട്ടാണ് ഈ മനുഷ്യൻ ഈ ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനെ വിവരിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കാരണം ഇദ്ദേഹം ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ചാനൽ നിങ്ങൾ എല്ലാവരും പോയൊന്ന് കാണണം. കാരണം ഇദ്ദേഹം പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇദ്ദേഹം ഒരു ഹൈന്ദവ സഹോദരനാണ്. ഇദ്ദേഹം ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് വർഗീയവാദികളെയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു സൈബർ പുള്ളിങ് നടക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഈ പറയുന്ന വ്യാജനായിട്ടുള്ള ഈ മറുനാടൻ ഊള ഇവൻ ഇദ്ദേഹത്തിന്റെ ചാനൽ അടിച്ചു കളയാൻ നോക്കിയത്. നമ്മൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നമുക്കെതിരെയും ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായത്. എന്താണെങ്കിലും കേരളത്തിലെ പൊതുബോധമുള്ള, കേരളത്തിലെ നല്ലവരായിട്ടുള്ള മനുഷ്യർ ചിന്തിക്കണം, ഇദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ കേൾക്കണം. കാരണം ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചില നഗ്ന സത്യങ്ങളാണ് അദ്ദേഹം പച്ചയ്ക്ക് വിളിച്ച് ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവിടുത്തെ എല്ലാ മസ്ജിദിന്റെയും താഴെയും ശിവലിംഗം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു വേട്ടാവളിയൻ സന്യാസി പിന്നെ മതഭ്രാന്തനായിട്ടുള്ളൊരുത്തൻ കോടതിയെ സമീപിച്ചാൽ അത് മേടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇവിടുത്തെ ചില നിയമ സംവിധാനങ്ങൾ, അല്ലെങ്കിൽ ആ തലപ്പത്തിരിക്കുന്ന ചില ആൾക്കാർ, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ചില അജണ്ടകൾ നടപ്പാക്കുന്ന ചില ഭരണാധികാരികൾ. സത്യത്തിൽ ഇത് ഈ രാജ്യത്തിന്റെ നാശത്തിനാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എനിക്കൊന്ന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷമാണല്ലോ പിന്നെ ബി ജെ പി എന്ന പ്രസ്ഥാനം ഇന്ത്യയിൽ വളർന്നത്. കാരണം വർഗീയത രാഷ്ട്രീയത്തിലൂടെ ജനങ്ങളെ കൊന്നൊടുക്കിയുമാണ് ഇവർ അധികാരത്തിന്റെ സോപാനത്തിലേക്ക് നുഴഞ്ഞു കയറിയത്. ആ ഒരു രീതി തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നത്. ആർ എസ് എസ് എന്ന് പറയുന്ന വർഗീയ പ്രസ്ഥാനം നൂറ് വർഷം തികയ്ക്കാൻ പോകുമ്പോൾ അവരുടെ അജണ്ട എന്താണ്, അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ വളരെ വ്യക്തമായി പച്ചയ്ക്ക് തുറന്നു പറഞ്ഞിട്ടുള്ള ബിനോജിസ് നായർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് എന്റെ വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇവർ പറയുന്നത് നമ്മളെല്ലാവരും കേൾക്കണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. സ്വന്തം.